ഗായകൻ എന്ന നിലയിൽ മലയാളത്തിന് നിരവധി ഹിറ്റ് പാട്ടുകൾ സമ്മാനിച്ച താരമാണ് എം.ജി. ശ്രീകുമാർ. മെയ് 25-ന് എം.ജിയുടെ പിറന്നാളായിരുന്നു. ഗുരുവായൂരിൽ പോയി കുളിച്ചു തൊഴുതാണ് ഇത്തവണ ഗായകന്റെ പിറന്നാൾ ദിനം തുടങ്ങിയത്. ഇതിനൊപ്പം സോഷ്യൽ മീഡിയയിലൂടെ ഗായകനെക്കുറിച്ചുള്ള നിരവധി കഥകളും വിശേഷങ്ങളുമൊക്കെ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ യൂട്യൂബ് ചാനലിലൂടെ ഗായകൻ പങ്കുവച്ച കാര്യങ്ങളാണ് വൈറലാകുന്നത്. ഗായിക കെ.എസ്. ചിത്രയുടെ ഭർത്താവ് വിജയ് ശങ്കറുമായി ഒരിക്കൽ തനിക്ക് പിണങ്ങേണ്ടി വന്നതിനെപ്പറ്റിയാണ് എം.ജി സംസാരിച്ചത്. ഒരു ഹിറ്റ് പാട്ട് റെക്കോർഡിംഗ് ചെയ്യുന്നതിന് മുമ്പാണ് വിജയനുമായി താൻ പിണങ്ങിയത്. ശേഷം ചിത്രയും തന്നോട് പിണക്കത്തിലാണോ എന്നോർത്ത് ആശങ്കപ്പെട്ടിരുന്നതായി എം.ജി പറയുന്നത്. താരം പറഞ്ഞതിങ്ങനെയായിരുന്നു. കണ്ണീർ കായലിലേതോ എന്ന ഗാനം റെക്കോർഡിംഗ് ചെയ്യുന്നതിന്റെ തലേദിവസം ചിത്രയുടെ ഭർത്താവുമായി ഞാൻ എന്തോ കാര്യത്തിന് വഴക്കിടേണ്ടി വന്നു. അദ്ദേഹം എന്തോ ഒന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചും പറഞ്ഞു. അങ്ങനെയൊരു നിസ്സാര കാര്യത്തിനാണ് ഞങ്ങൾ തമ്മിൽ വഴക്ക് കൂടിയത്. പണ്ട് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളുമായിരുന്നു. പക്ഷേ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയും വഴക്കാവുകയും ചെയ്തു. സൗകര്യം ഉണ്ടെങ്കിൽ മതി എന്ന നിലയിൽ ഞാനും നിന്നു. ശരിക്കും ആ പാട്ട് ഞാനും ചിത്രയും ചേർന്നിട്ടുള്ള ഡ്യുവറ്റായിരുന്നു. അങ്ങനെ ആ പാട്ട് പാടി. അത് കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം ചിത്ര സ്റ്റുഡിയോയിലേക്ക് വന്നു. അദ്ദേഹത്തെ കാണാനില്ല. ഞങ്ങൾക്കൊപ്പം മ്യൂസിക് ഡയറക്ടറുമുണ്ട്. പക്ഷേ സംസാരമൊന്നുമില്ല. ഞാൻ കരുതി പണിയായെന്ന്. കാരണം ചിത്രയുടെ ഭർത്താവുമായിട്ടാണല്ലോ ഞാൻ വഴക്ക് കൂടിയിരിക്കുന്നത്. അതുകൊണ്ടുതന്നെ ഇനി ഏതേലും പടങ്ങൾ വന്നാൽ എം.ജി ആണെങ്കിൽ ഇനി ഞാൻ പാടുന്നില്ലെന്ന് എങ്ങാനും പറയുമോ എന്നൊക്കെയുള്ള പലവിധ ചിന്തകളായിരുന്നു എന്റെ ഉള്ളിൽ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഡയറക്ടർ വന്നു. പാട്ടെഴുതി ഡിവൈഡ് ചെയ്തു ഞങ്ങൾക്ക് തന്നു. എന്നിട്ട് ഞാൻ പാടേണ്ടതും ചിത്ര പാടുന്നതുമൊക്കെ ഏതൊക്കെയാണെന്നുള്ള ഡിസ്കഷൻസ് നടന്നു. പണ്ടൊന്നും ഇന്നത്തെ പോലെയല്ല. ഒരു ഫീൽ ഉണ്ടായിരുന്നു. എന്നാൽ അപ്പോഴൊന്നും ചിത്ര മിണ്ടുന്നില്ല. ചിത്ര മിണ്ടാത്തതുകൊണ്ട് ഞാൻ പുറത്തേക്ക് പോയി ചായ ഒക്കെ കുടിച്ചു. തിരികെ വന്നു. മോണിറ്റർ സമയം ആയി. 3 മോണിറ്റർ കഴിയുമ്പോൾ ആണ് റെക്കോർഡിംഗ്. അങ്ങനെ ആദ്യത്തെ മോണിറ്ററിങ്ങിന്റെ ടൈം എന്റെ ശബ്ദം ഒന്നിടറി. ഇതോടെ ചൂടുവെള്ളം വേണോ എന്ന് ചിത്ര ചോദിച്ചു. അപ്പോഴാണ് ആശ്വാസമായത്. അങ്ങനെ പ്രശ്നമില്ലല്ലോ. ദുഃഖത്തിന്റെ അലകളൊക്കെ മാറി. അങ്ങനെ ഞങ്ങൾ രണ്ടാളും നല്ല രീതിയിൽ പാടിത്തീർത്തു എന്നും എം.ജി പറഞ്ഞു. നിരവധി ഗാനങ്ങൾ ഒരുമിച്ച് പാടി വലിയ വിജയം നേടിയ കോംബോയാണ് എം.ജി ശ്രീകുമാറും കെ.എസ്. ചിത്രയും.